ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു chicken fry ആണ്, deshi chicken fry. അപ്പോൾ deshi chicken fry എന്ന് പറയുമ്പോൾ എന്താ പ്രത്യേകത നിങ്ങൾക്ക് തോന്നും. അത് വേറൊന്നുമില്ല, മഹാരാഷ്ട്രയിലെ ഈ ഗ്രാമപ്രദേശങ്ങളിൽ ആളുകൾ ഉണ്ടാക്കുന്ന ഒരു chicken fry ആണ്. അതിൻ്റെ ഇൻഗ്രീഡിയൻസിൽ കുറച്ച് മാറ്റങ്ങളുണ്ടെന്നേ ഉള്ളൂ. സാധാരണ chicken fry ആണ്, പക്ഷേ ടേസ്റ്റിലും ഓയിലിൻ്റെ വ്യത്യാസം കൊണ്ട് കുറച്ച് മാറ്റങ്ങളുണ്ടായിരിക്കും. അപ്പോൾ നമുക്കതിന് വേണ്ടത് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാലപ്പൊടി, കുരുമുളക് പൊടി, ജീരകപ്പൊടി, കസൂരി മേത്തി, ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്. പിന്നെ നമുക്ക് മൈദയും അരിപ്പൊടിയും ആണ് വേണ്ടത്, കോൺഫ്ലോർ വേണ്ട. അപ്പോൾ അത് ഒരേ അളവിലാണ് ഞാൻ എടുത്തിരിക്കുന്നത്. 3.5 ടേബിൾ സ്പൂൺ വീതം എടുത്തിട്ടുണ്ട്. 1/2 കിലോ ചിക്കനാണ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഇതെല്ലാതും കൂടിയിട്ട് ചിക്കനിൽ ചേർത്ത് മിക്സ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ സാധാരണ chicken fry ഉണ്ടാക്കാറുണ്ട്. നമ്മൾ നമ്മുടെ നാടൻ ചിക്കൻ ഫ്രൈയിൽ കസൂരി മേത്തി എന്നങ്ങനെ ചേർക്കില്ല. കസൂരി മേത്തി എന്ന് പറയണമെങ്കിൽ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ north indian റെസിപ്പികളിലുള്ളതാണ് കസൂരി മേത്തി. പിന്നെ ഇത് മഹാരാഷ്ട്രയിലുള്ള ഗ്രാമീണരുണ്ടാക്കുന്ന chicken fry ആയതുകൊണ്ട് തന്നെ ഇതിൽ നമ്മൾ ഒരുപാട് ഇങ്ങനെ പുതിയ പുതിയ ഇൻഗ്രീഡിയൻസ് ഒന്നുമില്ല. സാധാരണ അവർക്ക് എപ്പോഴും വീട്ടിൽ അവൈലബിൾ ആയിട്ടുള്ള കാര്യങ്ങൾ വെച്ചിട്ടാണ് അവർ chicken വറുക്കുന്നത്. അപ്പോൾ എന്താ ഇതിൻ്റെ വ്യത്യാസം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർ കടുകെണ്ണയിലാണ് ഇത് വറുക്കാറ്. പക്ഷെ നമുക്ക് കടുകെണ്ണയുടെ ഫ്ലേവർ നമുക്ക് ഇഷ്ടപ്പെടില്ല. അപ്പോൾ അതുകൊണ്ട് നമുക്കിത് ഏതെങ്കിലും തരം റിഫൈൻഡ് ഓയിലിൽ നമുക്കിത് വറുത്തെടുക്കാം. കാരണം അത് നമ്മൾ ഉപയോഗിക്കുന്നതാണല്ലോ. പക്ഷേ കടുകെണ്ണ നമ്മളങ്ങനെ ഉപയോഗിക്കാത്തതുകൊണ്ട് നമുക്കതിൻ്റെ ടേസ്റ്റ് ഒട്ടും ഇഷ്ടപ്പെടില്ല. ഇനിയിപ്പോൾ അഥവാ മഹാരാഷ്ട്രയിലത്തെ ആ ട്രഡീഷണൽ റെസിപ്പിയുടെ അതേ രുചി തന്നെ കിട്ടണമെന്നുള്ളവർ ഇത് കടുകെണ്ണയിൽ ഉപയോഗിക്കുക, അല്ലെങ്കിൽ ഗ്രൗണ്ട് നട്ട് ഓയിലായാലും മതി. പക്ഷേ ഇത് രണ്ടിൻ്റെ ഫ്ലേവർ നമുക്കത്ര ഇഷ്ടപ്പെടാത്തത് കൊണ്ടാണ് ഞാൻ സൺഫ്ലവർ ഓയിലാണിത് വറുത്തത്. അപ്പോൾ നമ്മൾ ഈ ഇൻഗ്രീഡിയൻസ് എല്ലാതും നമ്മളിതിലേക്ക് ചേർത്ത് കൊടുത്തു. അപ്പോൾ മുളക് പൊടി എന്ന് പറയുന്നത് നിങ്ങൾക്ക് നിങ്ങളുടെ എരിവിന് ആവശ്യമായിട്ടുള്ളത് 2-2.5 ടേബിൾ സ്പൂൺ വരെ മുളക് പൊടി ചേർക്കാം. 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ 1.5 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി, 1 ടീസ്പൂൺ ജീരകപ്പൊടി, 1 ടീസ്പൂൺ ഗരം മസാലപ്പൊടി, 1 ടേബിൾ സ്പൂൺ കസൂരി മേത്തി, പിന്നെ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് 1.5 ടേബിൾ സ്പൂൺ. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഞാൻ ചേർത്തിരിക്കുന്നത്. ഒരു ഇലകളോ കാര്യങ്ങളോ ഒന്നും ചേർത്തിട്ടില്ല. കാരണം മല്ലിയില അങ്ങനെയൊന്നും ഞാൻ ചേർത്തിട്ടില്ല, അവരങ്ങനെയൊന്നും ചേർക്കാറില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാനതൊന്നും ചേർക്കാത്തത്. ഞാൻ ഓയിൽ മാത്രമേ മാറ്റണുള്ളൂ, ബാക്കി ഇൻഗ്രീഡിയൻസ് എല്ലാതും ഞാൻ അതേപോലെ തന്നെയാണ് ചേർക്കുന്നത്.
ഇനി നമ്മളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ ചിക്കൻ്റെ ഈർപ്പത്തിലാണിത് കുഴച്ചെടുക്കേണ്ടത്. ഒരല്പം പോലും നമ്മൾ വെള്ളം ചേർക്കരുത്. കാരണം ഈ മസാലകളും ഈ പൊടികളും, അതായത് അരിപ്പൊടി മൈദയൊക്കെ ഈ ചിക്കനിലിങ്ങനെ പൊതിഞ്ഞ് വരണം. അതായത് അല്പം പോലും മസാല പുറത്തു പോകാത്ത പോലെ പൊതിയണം. അപ്പോൾ നമ്മൾ ചിക്കനിൽ ചെറിയ നനവിൽ വെച്ചിട്ട് കുറച്ച് നേരം അവിടെ വെക്കുമ്പോൾ നമ്മൾ ഉപ്പ് ചേർക്കുമ്പോൾ ചിക്കനിൽ ബാക്കിയുള്ള വെള്ളം കൂടി ഇറങ്ങി വരും. അപ്പോൾ ആ വെള്ളം ഇറങ്ങി വരുന്നതോട് കൂടിയിട്ട് നമുക്ക് ശരിക്കിങ്ങനെ പാകത്തിന് നമുക്ക് chicken മസാല പുരട്ടിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇതിൽ നമ്മൾ വെള്ളം ചേർത്തിട്ടുണ്ടെങ്കിൽ നമ്മൾ അത് ഊറി വരുന്നതിനനുസരിച്ചിട്ട് മസാല ചിക്കനിൽ നിന്ന് വിട്ടുപോരും. അപ്പോൾ നമുക്ക് നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ വറുത്തെടുക്കാൻ പറ്റില്ല. പിന്നെ നിങ്ങൾക്ക് തോന്നും ഇതൊക്കെ സാധാരണ ഇൻഗ്രീഡിയൻസ് ആണല്ലോ എന്ന് തോന്നും. പക്ഷെ വറുത്തെടുക്കുമ്പോഴാണ് രുചിക്ക് നല്ല വ്യത്യാസമുള്ളത്. അപ്പോൾ ഞാനൊരു 20 മിനിറ്റ് വെച്ചു. പുറത്ത് തന്നെയാണ് വെച്ചത്, ഫ്രിഡ്ജിലൊന്നും വെച്ചില്ല. അതിന് ശേഷം ഞാൻ വറുത്തെടുക്കുന്നത് സൺഫ്ലവർ ഓയിലാണ് ഇത് വറുക്കുന്നത്. അപ്പോൾ നമ്മൾ ഡീപ്പ് ഫ്രൈ ചെയ്യണ്ട. ഡീപ്പ് ഫ്രൈ ചെയ്യുന്നതിനേക്കാൾ നല്ലത് ഷാലോ ഫ്രൈ ചെയ്യാണ്. ഷാലോ ഫ്രൈ എന്ന് പറയുമ്പോൾ നമ്മൾ ഒരുപാട് കുറവ് എണ്ണയല്ല, നമ്മൾ എന്താ പറയുക, ഷാലോ ഫ്രൈ അല്ല ഡീപ്പ് ഫ്രൈ അല്ലാത്ത പോലെ കുറച്ച് എണ്ണ ഒഴിച്ചിട്ട്, അതായത് മുങ്ങിക്കിടക്കുന്ന പോലെ വറുത്തെടുക്കാതെ നമ്മൾ തിരിച്ചു മറിച്ചിട്ടിട്ട് നമുക്ക് വറുത്തെടുക്കാൻ പറ്റുന്നത് പോലെ വറുത്തെടുക്കുക. അപ്പോഴാണ് നമ്മുടെ മസാല ഒരല്പം പോലും വിട്ടു പോകാതെ നമുക്ക് വറുത്തെടുക്കാൻ പറ്റുന്നത്. പിന്നെ നമ്മൾ chicken ഇടുമ്പോൾ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഓയിൽ നന്നായി ചൂടായതിന് ശേഷം മാത്രം chicken ഇടുക. അതിന് ശേഷം നമ്മൾ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം വറുത്തെടുക്കാൻ. പിന്നെ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ടുണ്ടെങ്കിൽ chicken ഡ്രൈ ആയി പോവും. നമുക്ക് chicken ഇങ്ങനെ രീതിയിൽ വറുത്തെടുക്കുമ്പോൾ പുറം ഭാഗം നമ്മൾ പൊടികൾ ചേർത്തിട്ടുള്ളത് കൊണ്ട് തന്നെ നമുക്കത് പുറം നന്നായി മൊരിഞ്ഞ് കിട്ടണം, നല്ല ക്രിസ്പായിരിക്കണം പുറം. പക്ഷേ നമ്മൾ വറുത്തെടുത്താലും chicken നല്ല ജ്യൂസി ആയിരിക്കണം ഉള്ളിൽ. ആ രീതിയിൽ വറുത്തെടുക്കുമ്പോഴാണ് ഈ chicken വറുത്തത് നല്ല രുചിയായിട്ടുള്ളത്. അപ്പോൾ നമ്മൾ വറുത്തെടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഓയിൽ നിങ്ങൾ ഇഷ്ടമുള്ള ഓയിൽ എടുക്കാം കേട്ടോ. ഇനി അതേ രുചി തന്നെ വേണമെങ്കിൽ ഞാൻ പറഞ്ഞു കടുകെണ്ണയോ അല്ലെങ്കിൽ കപ്പലണ്ടി എണ്ണയോ അതിലേതെങ്കിലും ഒന്ന് നിങ്ങളെടുക്കുക. അവരുപയോഗിച്ചിരിക്കുന്നത് കടുകെണ്ണയാണ്. അപ്പോൾ കടുകെണ്ണയുടെ ഫ്ലേവർ ഒട്ടും പറ്റുന്നില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ സൺഫ്ലവർ ഓയിൽ എടുത്തു. അതിൽ നല്ല ടേസ്റ്റാണ്. പക്ഷെ നമുക്ക് നാടൻ രുചിയാണെങ്കിൽ വെളിച്ചെണ്ണ തന്നെയാണ് നല്ലത്. പക്ഷെ നമുക്ക് കിട്ടേണ്ടത് നാടൻ രുചിയല്ലാത്തത് കൊണ്ടാണ് നമ്മൾ വെളിച്ചെണ്ണ ചേർക്കാതിരുന്നത്. ഇനി വേറൊരു ഓയിലും ഉപയോഗിക്കാറില്ല, ഞങ്ങൾ വെളിച്ചെണ്ണ മാത്രം ഉപയോഗിക്കുന്നു എന്നുള്ളവർ വെളിച്ചെണ്ണയിൽ വറുക്കുക. പക്ഷെ അത് നമ്മുടെ തനി നാടൻ രുചിയായിരിക്കും. അതായത് കസൂരി മേത്തിയൊക്കെ ചേർത്തിട്ടുണ്ടെങ്കിലും തനി നാടൻ രുചിയിലുള്ള chicken fry ആയിരിക്കും. ഈ രുചി കിട്ടില്ല. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കോക്കനട്ട് ഓയിലിന് നല്ലൊരു നാടൻ ഫ്ലേവറാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് നാടൻ രുചിയായിരിക്കും അത് കിട്ടുക.
അപ്പോൾ നമ്മുടെ chicken fry ഒക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പുറം അപ്പുറവും തിരിച്ചിട്ടു. പുറം ഭാഗം നല്ല മുരിഞ്ഞിട്ടുണ്ട്, ഉള്ളിൽ നല്ല ജ്യൂസി ആയിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. നമ്മളിത് കോരി മാറ്റുക. പിന്നെ നമ്മൾ കുറച്ച് ടേസ്റ്റ് കൂട്ടാൻ വേണ്ടി ചെയ്യുന്നതാണ് കേട്ടോ, ഇത് അവർ ചെയ്യാറില്ല. നമ്മൾ സാധാരണ chicken fry ചെയ്യുമ്പോൾ അതിൻ്റെ കൂടെ നമ്മൾ കുറച്ച് കാര്യങ്ങളൊക്കെ വറുത്തിട്ട് ചേർക്കുക, അതായത് പപ്പടമൊക്കെ വറുക്കണ പോലെ. അപ്പോൾ അതുപോലെ നമ്മൾ ഇത് വറുത്ത് കോരി കഴിഞ്ഞാൽ നമ്മൾ കുറച്ചും കൂടെ കാര്യങ്ങൾ, അതായത് കാഷ്നട്ട്, പിന്നെ കിസ്മിസല്ല, കാഷ്നട്ട്, പച്ചമുളക്, ഒനിയൻ, പിന്നെ കറിവേപ്പില, ഇതെല്ലാം നമ്മൾ വറുത്തിട്ട് ഈ chicken വറുത്ത ഓയിലിൽ തന്നെ വറുത്തെടുക്കുമ്പോൾ ആ ചിക്കൻ്റെ മസാല ഫ്ലേവർ ഇതിൽ പിടിച്ചിട്ട് നല്ല രുചിയുണ്ടായിരിക്കും. അപ്പോൾ നമ്മൾക്കത് വറുത്ത് ചേർക്കാം. ഇനി നിങ്ങൾക്ക് തേങ്ങാക്കൊത്ത് വറുത്ത് ചേർക്കാൻ ഇഷ്ടമുണ്ടെങ്കിൽ തേങ്ങാക്കൊത്ത് വറുത്ത് ചേർക്കാം, അതും നല്ല രുചിയായിരിക്കും. ഇനി ഇതുപോലെ നമുക്ക് ഈ chicken വറുത്തിട്ട് നമുക്കതിനെ chicken റോസ്റ്റാക്കിയിട്ട് മാറ്റാം. അത് chicken റോസ്റ്റ് എന്ന് പറഞ്ഞാൽ വെറുതെ സവോള തക്കാളി വഴറ്റല്ല, നമ്മൾ കാഷ്നട്ടൊക്കെ പേസ്റ്റാക്കിയിട്ട് നമുക്കിതിനെ നല്ലൊരു റോസ്റ്റാക്കി മാറ്റാൻ പറ്റും. ഈ chicken fry, അതായത് നിങ്ങൾക്ക് chicken fry ആകുമ്പോൾ അതിങ്ങനെ വെറുതെ കഴിക്കാനല്ലേ പറ്റുള്ളൂ, ഒന്നിൻ്റെ കൂടെ കൂട്ടി കഴിക്കാൻ പറ്റില്ല എന്നൊക്കെ തോന്നുകയാണെങ്കിൽ നിങ്ങൾ സവോള, തക്കാളി, കാഷ്നട്ട് മൂന്നും കൂടെ അരയ്ക്കുക. എന്നിട്ട് അത് നന്നായിട്ട് വഴറ്റുക. ജിഞ്ചർ ഗാർലിക് പേസ്റ്റിൻ്റെ ഒന്നും ആവശ്യമില്ല. നന്നായി വഴറ്റണം, നന്നായി എണ്ണ തെളിയുന്ന പോലെ വഴറ്റണം. അപ്പോൾ നല്ലൊരു കുറുകിയ അങ്ങനെ ഒരു ഗ്രേവി ഉണ്ടായിരിക്കും. അപ്പോൾ അതിലേക്ക് നമ്മൾ ഈ chicken വറുത്തത് ചേർത്ത് കൊടുക്കുക. കുറച്ച് കുരുമുളക് പൊടി, കുറച്ച് കസൂരി മേത്തി, ലേശം ജീരകപ്പൊടി മാത്രം അതിൻ്റെ അവസാനം നമ്മൾ ചേർത്ത് കൊടുത്തിട്ട് കുറച്ച് മല്ലിയില കൂടെ ചേർത്തിട്ടുണ്ടെങ്കിൽ നല്ല അടിപൊളി chicken റോസ്റ്റ് ആയിരിക്കും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക.